ശൂരനാട് വടക്ക് ഒൻപതാം വാർഡിൽ മഹാത്മാഗാന്ധി കുടുംബസംഗമം നടത്തി. വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കുടുംബസംഗമം നടത്തിയത്.
ശൂരനാട് വടക്ക് ഒൻപതാം വാർഡിൽ മഹാത്മാഗാന്ധി കുടുംബസംഗമം നടത്തി. അഡ്വക്കേറ്റ് സുധികുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
1948-ൽ തീവ്രവാദികളുടെ വെടിയേറ്റ് മരിക്കുകയും ചെയ്ത ആ മഹാമനുഷ്യൻ, ലോകമെമ്പാടും അദ്ദേഹം ആരാധ്യനാണ്. ആരാധ്യനായ മനുഷ്യന്റെ മഹത്വം ലോകമെമ്പാടും വളർന്നുകൊണ്ടിരിക്കുമ്പോൾ, പടർന്നു പന്തലിച്ചുകൊണ്ടിരിക്കുമ്പോൾ, അദ്ദേഹത്തെ വേട്ടയാടുവാൻ വേണ്ടി, അതായത് ഇത് ജാതിയുടെയും മതത്തിന്റെയും പേരിൽ അദ്ദേഹത്തിനെ വെടിവെച്ച് കൊന്ന നാഥുറാം വിനായക് ഗോഡ്സെ ആർഎസ്എസിന്റെ വലിയ ആളാണ്.
കെ പി റഷീദ് അധ്യക്ഷത വഹിച്ചു. വി എസ് അനുതാജ് മുഖ്യപ്രഭാഷണം നടത്തി.
നമുക്കറിയാം, ഇന്ന് മഹാത്മാഗാന്ധിയെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മഹാത്മാഗാന്ധി നമ്മുടെ മുമ്പിൽ നിന്ന് സന്ദേശങ്ങൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ആ സന്ദേശം പ്രാബല്യത്തിൽ വന്നത് ഈ കാലത്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
സജീന്ദ്രൻ ശൂരനാട് ഗാന്ധി സന്ദേശം നൽകി. ശൂരനാട് സുവർണൻ, വൈകികറി, മഠത്തിൽ രഘു, ഇ വിജയലക്ഷ്മി, സുനിത ലത്തീഫ്, ഷേർലി ഉണ്ണികൃഷ്ണൻ, ബഷീർ വരിക്കോലിൽ, കെ വി അഭിലാഷ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chakkuvalli.